ഇംഗ്ലണ്ടിനെതിരെയുള്ള അവസാന ടി20യിൽ ഇന്ത്യക്ക് 150 റൺസിൻ്റെ പടുകൂറ്റൻ വിജയം. ഇന്ത്യ നേടിയ 247-ന് 9 എന്ന വമ്പൻ സ്കോർ പിന്തുടർന്ന ഇംഗ്ലണ്ടിൻ്റെ പോരാട്ടം വെറും 97 റൺസിൽ അവസാനിക്കുകയായിരുന്നു. 54 പന്തിൽ 135 റൺസ് നേടുകയും 2 വിക്കറ്റ് വീഴ്ത്തുകയും ചെയ്ത അഭിഷേക് ശർമ്മയാണ് പ്ലെയർ ഓഫ് the match. ഇതോടെ 5 മത്സര പരമ്പര 4-1-ന് നേടാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. ഇന്ന് ടോസ് നേടിയ ഇംഗ്ലണ്ട് ഇന്ത്യയെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. ആദ്യ പന്തിൽ തന്നെ സിക്സറോടെയാണ് സഞ്ജു സാംസൺ ഇന്ത്യൻ ഇന്നിംഗ്സ് ആരംഭിച്ചത്. അഞ്ചാം പന്തിൽ സിക്സറും ആറാം പന്തിൽ ഫോറും അടിച്ച സാംസൺ ആദ്യ ഓവറിൽ 16 റൺസ് നേടി ഇന്ത്യക്ക് മികച്ച തുടക്കം നൽകിയെങ്കിലും മാർക്ക് വുഡിൻ്റെ അടുത്ത ഓവറിൽ പതിവ് പോലെ ഷോർട്ട് ബോളിൽ ബൗണ്ടറി ലൈനിൽ പിടികൊടുത്ത് മടങ്ങി. 7 പന്തിൽ 16 റൺസായിരുന്നു സഞ്ജു നേടിയത്. രണ്ടാം വിക്കറ്റിൽ അഭിഷേകും തിലക് വർമ്മയും ചേർന്ന് കൂറ്റനടികൾ പുറത്തെടുത്തോടെ നാലാം ഓവറിൽ ഇന്ത്യൻ സ്കോർ 50 കടന്നിരുന്നു. ഓവർട്ടണെ സിക്സർ പറത്തി വെറും 17 പന്തിൽ നിന്നാണ് അഭിഷേക് ശർമ്മ അർദ്ധ സെഞ്ചുറി നേടിയത്. പവർ പ്ലേ അവസാനിക്കുമ്പോൾ ഇന്ത്യൻ സ്കോർ 95-ന് 1 എന്ന നിലയിലെത്തിയിരുന്നു. ടി20 ചരിത്രത്തിലെ തങ്ങളുടെ ഏറ്റവും മികച്ച സ്കോർ ഇതുതന്നെയാണ്. എന്നാൽ ഒൻപതാം ഓവർ തിലക് വർമ്മയെ ഇന്ത്യക്ക് നഷ്ടമായി. 15 പന്തിൽ 3 ഫോറും 1 സിക്സും ഉൾപ്പെടെ 24 റൺസായിരുന്നു നേടിയത്. 11-ാം ഓവറിൽ അഭിഷേക് ശർമ്മ വെറും 37 പന്തിൽ നിന്നും തൻ്റെ രണ്ടാം ടി20 സെഞ്ചുറി പൂർത്തിയാക്കി. എന്നാൽ തൊട്ടടുത്ത പന്തിൽ സൂര്യകുമാർ യാദവ് പുറത്തായത് ഇന്ത്യക്ക് നിരാശ സമ്മാനിച്ചു. തുടർന്ന് ശിവം ദുബെ കൂറ്റനടികൾ പുറത്തെടുത്തോടെ ഇന്ത്യൻ സ്കോർ ബോർഡ് വേഗത്തിൽ ചലിച്ചു. 13 പന്തിൽ 30 റൺസ് എടുത്ത ദുബെ ആദിൽ റഷീദിന് പിടികൊടുത്ത് മടങ്ങി. 15.3 ഓവറിൽ ഇന്ത്യ 200 കടന്നെങ്കിലും പിന്നീടെത്തിയവർക്ക് സ്കോറിംഗ് വേഗത്തിലാക്കാൻ കഴിഞ്ഞില്ല. ഹാർദിക് പാണ്ഡ്യയും റിങ്കു സിംഗും അതിവേഗത്തിൽ തിരിച്ചു കയറി. ഒടുവിൽ 18-ാം ഓവറിൽ അഭിഷേക് ശർമ്മയുടെ വെടിക്കെട്ട് ഇന്നിംഗ്സിനും തിരശ്ശീല വീണു. 54 പന്തിൽ 7 ഫോറും 13 സിക്സും ഉൾപ്പെടെ 135 റൺസായിരുന്നു ആ ബാറ്റിൽ നിന്നും പിറന്നത്. ഒരു ഇന്ത്യക്കാരൻ്റെ ടി20യിലെ ഏറ്റവും ഉയർന്ന സ്കോറും ഇതായി മാറി. വാലറ്റത്തെ പിടിച്ചുകെട്ടിയ ഇംഗ്ലണ്ട് ഇന്ത്യയെ 247-ന് 9 എന്ന സ്കോറിലൊതുക്കി. ആദ്യ ഓവറിൽ ഒരു സിക്സും 2 ഫോറും ഉൾപ്പെടെ 17 റൺസ് അടിച്ചാണ് ഫിൽ സാൾട്ട് ഇംഗ്ലണ്ടിന്റെ മറുപടി ആരംഭിച്ചത്. എന്നാൽ മൂന്നാം ഓവറിൽ ഡക്കറ്റിനെ 0-ന് പുറത്താക്കി ഷമി ആദ്യ ഇംഗ്ലീഷ് വിക്കറ്റ് എടുത്തു. ഈ മത്സരത്തിലും ബട്ട്ലർക്ക് തിളങ്ങാനാവാതെ 7 റൺസ് മാത്രം എടുത്ത് മടങ്ങി. 5 ഓവറിൽ ഇംഗ്ലണ്ട് 50 കടന്നെങ്കിലും തുടർച്ചയായി വിക്കറ്റുകൾ നിലം പൊത്തിയതോടെ പരാജയത്തെ അതിവേഗം സ്വീകരിക്കാൻ തയ്യാറായി. ഒമ്പതാം ഓവറിൽ അഭിഷേക് ശർമ്മ 2 വിക്കറ്റ് വീഴ്ത്തി 90-ന് 7 എന്ന നിലയിൽ ഇംഗ്ലണ്ടിനെ എത്തിച്ചു. ഒടുവിൽ 11-ാം ഓവറിൽ തുടർച്ചയായി 2 വിക്കറ്റ് നേടി ഷമി ഇംഗ്ലണ്ടിന്റെ ഇന്നിംഗ്സ് 97 റൺസിൽ അവസാനിപ്പിച്ചു. പരമ്പരയിലെ മികച്ച ബൗളിംഗ് പ്രകടനം നടത്തിയ വരുൺ ചക്രവർത്തിയാണ് പ്ലെയർ ഓഫ് the series. 3 മത്സരങ്ങളടങ്ങിയ ഏകദിന പരമ്പര ഫെബ്രുവരി 6 മുതൽ ആരംഭിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.